പത്മപ്രിയ തിരികെ നാട്ടിലെത്തിയ ശേഷം കാർത്തി വീണ്ടും അവിടെയുള്ള കോളേജിൽ തന്നെ പോയി തുടങ്ങി. പത്മയും കുഞ്ഞുമൊക്കെ ഉള്ളകൊണ്ട് അച്ഛനും അമ്മയ്ക്കും മിണ്ടാനും പറയാനുമൊക്കെ ആളായി. കുട്ടിമാളുവാണെങ്കിൽ കലപില വർത്താനം പറഞ്ഞുകൊണ്ട് മുറ്റം നീളെ നടക്കും. ഇടയ്ക്കൊക്കെ അവൾ വരലക്ഷ്മിയെ തിരക്കും. ചിന്നസ്വാമിയുടെ മകളായിരുന്നു അവൾ, കുട്ടിമാളുവിൻ്റെ കൂട്ടുകാരി. പത്മയാണെങ്കിൽ അവളോട് സമാധാനം പറഞ്ഞു മടുത്തു. ഏത് സമയത്തും അവൾക്ക് സംശയമാണ്. അച്ഛൻ വരുന്നവരെയും എല്ലാവരെയും ഭരിച്ചുകൊണ്ടും പേടിപ്പിച്ചും അവൾ ഉമ്മറത്ത് കാണും. കാർത്തി കോളേജിൽ നിന്നും വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടാളും കൂടി നാട്ടിലൂടെ മുഴുവൻ സവാരിയാണ്. അതവക്ക് വലിയ ഇഷ്ടവുമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഒരു മണിക്കൂർ കഷ്ടി അവൾ കിടന്നുറങ്ങും. ആ സമയത്താവും പത്മയുടെ കുളിയും മറ്റും. ഒരു ദിവസം കാർത്തിയോട് സംസാരിച്ചുകൊണ്ട് അവരുടെ മുറിയിലിരിക്കുകയായിരുന്നു പത്മ. കുട്ടിമാളു അമ്മയുടെ അടുത്താണ്. അമ്മയാണെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുക. അതും കഴിച്ചുകൊണ്ട് അടുക്കളയിലായിരുന്നു കുട്ടിമാളു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പത്മ ചെന്ന് അവളെ എടുത്തുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. കുട്ടിമാളു, എന്തോ നാളെ മുതലേ അച്ഛൻ്റെ കുട്ടി പഠിക്കാൻ പോവാണോ? ആ, ഇഷ്ടാണോ പഠിക്കാൻ? ഇഷ്ടാണ്. നല്ല കുട്ടിയായിട്ട് പഠിച്ചോണേ. എന്നിട്ട് വലുതാകുമ്പോ നമുക്ക് ജോലിയൊക്കെ മേടിക്കണ്ടേ? ജോലി മേടിക്കണം. കാർത്തിയാണെങ്കിൽ അവളുടെ കുഞ്ഞി കവിളിൽ ഉമ്മകൾ കൊണ്ട് മൂടി. അമ്മയുടെയും അച്ഛൻ്റെയും നടുവിൽ കിടന്ന് അവരോട് ഓരോരോ കുറുമ്പും കുസൃതിയും കാട്ടി സംസാരിക്കുകയാണ് കുഞ്ഞി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ ചാടി എഴുന്നേറ്റു. അച്ഛേ, എനിക്കൊരു സംശയം. എന്നാടാ അച്ഛൻ്റെ മുത്തിന്റെ സംശയം? കേൾക്കട്ടെ. ചൂണ്ടുവിരൽ താടിയിൽ മുട്ടിച്ചുകൊണ്ട് ആലോചനയിലിരിക്കുന്ന കുട്ടിമാളുവിനെ നോക്കി കാർത്തി ചോദിച്ചു, ഈ അമ്മയുടെ ഇവിടെ എങ്ങനെയാണ് ഉവ്വാവ് വന്നേ? പത്മയെ ചൂണ്ടിക്കൊണ്ട് അവൾ ചോദിച്ചു, എന്താടി പത്മേ, എവിടെയാണ് ഉവ്വാവ്? അവനൊന്നും മനസ്സിലായില്ല. ഉഹ്, അത് പിന്നെ മാഷേ, നമ്മൾ കട്ടപ്പനയിലായിരുന്നപ്പോൾ ഞാൻ മുറ്റത്ത് സ്ലിപ്പായത് ഓർക്കുന്നുണ്ടോ? അന്ന് എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ മുകളിലായി മുറിഞ്ഞില്ലേ ആ കല്ല് കൊണ്ടിട്ട്? ആ പാട് കണ്ടിട്ട് ചോദിക്കുന്നതാ. അതെങ്ങനാടി കുഞ്ഞു കണ്ടത്? ഓഹ്, ഒന്നും പറയണ്ടെന്നേ. ഇന്ന് കുളിക്കാൻ കയറിയപ്പോ ഞാൻ ചുരിദാറിന്റെ പാൻ്റ് എടുത്ത് പോയത് വാഷ്റൂമിലെ വെള്ളത്തിലേക്ക് വീണു. നനഞ്ഞതുകൊണ്ട് ഞാനത് ഇട്ടില്ല. പിന്നെ കുളി കഴിഞ്ഞിറങ്ങി വന്ന് വേറൊരെണ്ണം എടുത്തിടുകയായിരുന്നു. അപ്പോഴാണ് ആശാട്ടി കയറി വന്നത്.
ശരി ശരി. അവൻ കുട്ടിമാളുവിനെ എടുത്ത് തന്റെ ദേഹത്തേക്ക് കയറ്റി കിടത്തി. അതുണ്ടല്ലോടാ ചക്കരേ, ഒരു ദിവസം അച്ഛ കോളേജിൽ പോയതായിരുന്നേ. അമ്മയാണെങ്കിൽ പൊന്നിനെ ഉറക്കിക്കിടത്തിയിട്ടേ മുറ്റമൊക്കെ അടിച്ചു വാരാൻ പോയതാ. പെട്ടെന്ന് നമ്മുടെ മുത്തുവണ്ണനില്ലേ, ആ അവന്റെ മുഖത്തേക്ക് നോക്കി കിടക്കുകയാണ് കുഞ്ഞ്. അണ്ണനെ മോൾ ഓർക്കുന്നുണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ട് അച്ഛേ. ആ ബെസ്റ്റ്. ഇന്നും കൂടി മോളെന്നോട് ചോദിച്ചേ ഉള്ളൂ മുത്തുവിന്റെ കാര്യം, പത്മ പറഞ്ഞു. അച്ഛേ എന്നിട്ടോ? കുട്ടിമാളുവിന് ആകാംക്ഷയായി. അണ്ണൻ റോഡ് ക്രോസ് ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് വരികയായിരുന്നേ. പെട്ടെന്നൊരു വണ്ടി വന്നപ്പോൾ അവൻ കണ്ടില്ല. അവനെ വണ്ടി ഇടിക്കൂന്ന് കരുതി അമ്മ ഓടിച്ചെന്നു. എന്നിട്ടോ അച്ഛേ? എന്നിട്ടെന്താ, അവൻ ഓടിപ്പോരുകയും ചെയ്തു. ഈ അമ്മ അവിടെ മറിഞ്ഞടിച്ച് വീഴുകയും ചെയ്തു. ഉയ്യോ. പിന്നെ എല്ലാരും കൂടി താങ്ങിപ്പിടിച്ച് അമ്മയെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. ഷോ പാപം അമ്മ. കുട്ടിമാളു അവന്റെ ദേഹത്തു നിന്നും ഊർന്നിറങ്ങിയ ശേഷം പത്മയുടെ ചാരെ ചെന്നു. അമ്മേ, അമ്മയ്ക്ക് ഇപ്പലും വേദനയുണ്ടോ? ആ കുഞ്ഞു മുഖത്ത് സങ്കടം നിഴലിച്ചു. ഇല്ലടാ പൊന്നെ, വേദനയൊക്കെ പോയി കേട്ടോ. പത്മ കുഞ്ഞിനെ മാറോടടക്കി പിടിച്ചു. എന്നിട്ടോ അച്ഛേ? എന്നിട്ട് പിന്നെ എല്ലാരും കൂടി അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഷോ എന്നിട്ടോ? എന്നിട്ടേ ഈ അമ്മയുണ്ടല്ലോടാ, അച്ഛനോട് അന്നേരമൊക്കെ പിണങ്ങിയിരിക്കുമായിരുന്നേ. അത് പറഞ്ഞതും കുഞ്ഞിനൊന്നും മനസ്സിലായില്ല. അവൾ പത്മയെ നോക്കി. ദേ മാഷേ, കുട്ടിയോട് വേണ്ടാത്ത വർത്താനമൊന്നും പറയല്ലേ. എന്തുണ്ടെങ്കിലും മോളിപ്പോ അമ്മയോടൊക്കെ പറഞ്ഞു നടക്കും. പത്മ അവനെ നോക്കി കണ്ണുരുട്ടി. പിന്നെയും ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു കുറേ സമയം കൂടി കിടന്നിട്ടാണ് വാവ ഉറങ്ങിയത്. എന്തൊക്കെ സംശയമാണല്ലേ മാഷേ? കഥ പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തൂട്ടോ. പത്മ എഴുന്നേറ്റിരുന്ന് മുടിയെല്ലാം കൂടി ഉച്ചിയിൽ കെട്ടിവെക്കുകയാണ്. ആ വീഴ്ചയിലാണ് നീ എന്നെ വീണ്ടും ഫ്ലാറ്റാക്കി കളഞ്ഞത് അല്ലേടി കാന്താരി? ഇല്ലെങ്കിൽ കുറച്ചുകൂടെ പിണങ്ങിയിരിക്കായിരുന്നു. അവളുടെ വയറിലൊന്ന് പിച്ചിക്കൊണ്ട് കാർത്തി നോക്കി. ഓ, എന്തൊരു ജാടയായിരുന്നു അന്നേരമൊക്കെ മാഷിന്. ബാക്കിയുള്ളവളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ട് പിന്നാലെ അങ്ങനെ നടക്കും. തിരിച്ചൊരു മറുപടി പോലും പറയില്ലല്ലോ. ആ, ഇനി അത് പറഞ്ഞാ മതി. ദേ, അതൊക്കെ ഓർക്കുമ്പോൾ നിനക്കിട്ടൊന്ന് പൊട്ടിക്കാനാണ് എനിക്കിന്നും തോന്നുന്നത്. പോട്ടെ മാഷേ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി എന്തിനാ നമ്മൾ അതൊക്കെ പറഞ്ഞ് നമ്മുടെ നല്ല ദിനങ്ങളിൽ കരിനിഴൽ വീഴ്ത്തുന്നത്?
രണ്ടുപേരുടെയും കയ്യിൽ തെറ്റുണ്ടായിരുന്നു. ഓരോരോ വയ്യാവേലിയെ. എന്തായാലും കട്ടപ്പനയിലായിരുന്നു നമ്മുടെ ജീവിതം അടിച്ചു പൊളിച്ചത്. ഇപ്പോഴും ഓർക്കുമ്പോൾ ആ ത്രില്ലിങ് വരും. പത്മയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് കാർത്തി അവളുടെ മുടിയിലൂടെ വിരലോടിച്ചു. അഴിക്കല്ലേ മാഷേ, പ്ലീസ്. അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. എനിക്കിതിങ്ങനെ അഴിഞ്ഞു കിടക്കുന്നതാണിഷ്ടം. അവളുടെ മുടിക്കെട്ടിൽ പിടിച്ചുകൊണ്ട് കാർത്തി അവളോട് പതിയെ പറഞ്ഞു. കുറേ സമയം അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന ശേഷം കാർത്തി ആയിരുന്നു ആദ്യം ഉറങ്ങിയത്. പത്മ അപ്പോഴും കട്ടപ്പനയിലെ തങ്ങളുടെ നല്ല നിമിഷങ്ങളിലായിരുന്നു. രാവേറാൻ കാത്തിരുന്ന സായം സന്ധികൾ. താനന്ന് വീണെന്നറിഞ്ഞപ്പോൾ മാഷ് ഹോസ്പിറ്റലിലേക്ക് വേഗം വന്നു. നീളത്തിലായിട്ടൊരു മുറിവായിരുന്നു. 6-7 സ്റ്റിച്ച് വേണ്ടി വന്നു. തനിക്കാണെങ്കിൽ അനങ്ങാൻ പോലും മേലാത്ത അവസ്ഥ. കൈക്കും കാലിനുമൊക്കെ വല്ലാത്ത വേദനയായിരുന്നു. പോരാത്തതിന് കർക്കിടക മാസം കൂടി. വീണപ്പോൾ ദേഹം നന്നായി ഇളകിപ്പോയതുകൊണ്ടാവും അതാണ് ഇത്രയ്ക്ക് വേദനയെന്ന് ഡോക്ടർ പറഞ്ഞു. താൻ കിടക്കുന്നത് കണ്ടപ്പോൾ മാഷിന്റെ കണ്ണ് നിറഞ്ഞുപോയി. പത്മ, എന്താടോ പറ്റിയേ? കുഴപ്പമില്ല മാഷേ. ഉണ്ടായ സംഭവങ്ങളെല്ലാം അവൾ മാഷിനോട് പറഞ്ഞു. സൂക്ഷിക്കണ്ടേ പത്മ, ആ വണ്ടി വന്നെങ്ങാനും. എനിക്ക് ഓർക്കാൻ പോലും വയ്യ. അവന്റെ ശബ്ദമിടറി. ഇല്ലെന്നേ, ഒന്നും പറ്റിയില്ലല്ലോ. ഇത് ഒരാഴ്ച കൊണ്ട് മാറും. അപ്പോൾ തന്നെ 4-5 ദിവസത്തേക്ക് അത്യാവശ്യമായിട്ട് ലീവ് വേണമെന്ന് മാഷ് കോളേജിലേക്ക് വിളിച്ചു പറഞ്ഞു. അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്നേ, കനകമൊക്കെ ഉണ്ടല്ലോ. അക്കയെ വിളിക്കാൻ സഹായത്തിന്. താൻ ഒരുപാട് പറഞ്ഞതാണ് മാഷോട്. പക്ഷെ സമ്മതിക്കണ്ടേ. മാഷിന് വല്ലാത്ത പേടിയായിരുന്നു. ആ സമയങ്ങളിലെല്ലാം കുഞ്ഞിനെ നോക്കുന്നതും ജോലികളെല്ലാം ചെയ്യുന്നതും മാഷ് ഒറ്റയ്ക്കായിരുന്നു. തന്നോട് കാണിച്ച കരുതലും സ്നേഹവും അതൊക്കെ ഓർക്കുമ്പോൾ ഈ മനുഷ്യനെ ഒരു വാക്കുകൊണ്ട് പോലും ഇനി നോവിച്ചാൽ ഈശ്വരൻ തനിക്ക് മാപ്പ് തരില്ലെന്ന് അവൾക്ക് തോന്നി. കനകോക്കയും ചിന്നസ്വാമിയണ്ണനുമൊക്കെ കൂടെ കൂടെ വരും. മാഷിൻ്റെ കൂടെ എല്ലാം ചെയ്യും. അതും ഒരു സഹായമായിരുന്നു. കർക്കിടക മാസമായകൊണ്ട് ശരീരം ഇളക്കം തട്ടിയെന്ന് ഡോക്ടർ പറഞ്ഞതിനാൽ കനകോക്കയാണ് കൊട്ടൻ ചുക്കാദി കുഴമ്പ് ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നും മേടിച്ചു വന്നത്. അവര് തേച്ചു തരാന്ന് പറഞ്ഞപ്പോൾ താൻ സമ്മതിച്ചില്ല. തനിയെ ചെയ്തോളോക്കാ, ഇപ്പൊ ഞാൻ ഓക്കെയായി.
അപ്പോഴാണ് മാഷ് കോളേജിൽ നിന്നും വരുന്നത്. മാഷേ, ഈ കുട്ടിയോട് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. മാഷ് തന്നെയൊന്ന് പറഞ്ഞു മനസ്സിലാക്ക്. തമിഴ് കലർന്ന മലയാളത്തിൽ അവർ ഗൗരവത്തിൽ പറഞ്ഞതും മാഷ് അകത്തേക്ക് പോയി. മാഷേ, എനിക്കിപ്പോ കുഴപ്പമില്ലെന്നേ, എല്ലാം ഓക്കെ ആയില്ലേ? ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. താൻ പറയുന്നതൊന്നും കേൾക്കാതെ കൊണ്ട് മാഷാണെങ്കിൽ ഉള്ളം കയ്യിലേക്ക് കുഴമ്പെടുത്തൊഴിച്ചു. മാഷെ പ്ലീസ്. പത്മ, വെറുതെ കളിക്കല്ലേ, ഇങ്ങോട്ട് വരുന്നുണ്ടോ മര്യാദയ്ക്ക്? എനിക്ക് നാണമാണ്, മാഷ് പൊയ്ക്കോ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. നാണമോ? നിന്റെ കാലിലിത്തിരി കുഴമ്പ് തടവി തരുന്നതിനോ? മാഷ് സംശയത്തോടെ തന്നെ നോക്കി. അയ്യോ, അങ്ങനാണോ? ഞാൻ കരുതി ഈ ഡെലിവറി കഴിഞ്ഞു കിടന്നപ്പോ എന്റെ ദേഹത്തൊക്കെ പാറക്കുട്ടിയമ്മ പുരട്ടി തന്നപോലെയാണെന്ന്. Oh, you mean massage? അത് കേട്ടതും കാർത്തി ഉറക്കെ ചിരിച്ചു. എന്നിട്ട് അവളുടെ കാലിലൊക്കെ നന്നായി കുഴമ്പ് പുരട്ടിക്കൊടുത്തു. ശേഷം കല്ലുപ്പിട്ട് വെള്ളം തിളപ്പിച്ച് തുണി മുക്കിപ്പിഴിഞ്ഞ് ചൂട് കൊള്ളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് താൻ ഇറങ്ങി വന്നപ്പോൾ മാഷ് ഒളികണ്ണാൽ ഒന്ന് നോക്കി. എന്തേ? അവളുടെ നെറ്റി ചുളിഞ്ഞു. അല്ല, ഞാനും വേണമെങ്കിൽ പാറക്കുട്ടിയമ്മയെ പോലെ ഒന്ന് ചെയ്തു തരാം. നീ ഒന്ന് സമ്മതം മൂളിയാ മതിട്ടോ. ദേ മാഷേ, കൂടുന്നുണ്ട് കേട്ടോ. ആ നെഞ്ചിനെ വേദനിപ്പിക്കാതെ താൻ ഒരിടി കൊടുത്തപ്പോൾ മാഷ് തന്നെ ഇറുകെ പുണർന്നു കഴിഞ്ഞിരുന്നു. അധരങ്ങൾ തമ്മിൽ ഇണചേർന്ന് കിന്നാരം തുടങ്ങിയതും കുട്ടിമാളു തൊട്ടിലിൽ കിടന്നു കരഞ്ഞു. മാഷിനെ തള്ളി മാറ്റിയിട്ട് വേഗം ചെന്ന് കുഞ്ഞിനെ വാരിയെടുത്തു. ഓർമ്മകൾ ഒരു മഴവിൽ കൂടാരം പോലെയാണെന്ന് പത്മയ്ക്ക് തോന്നി. ആ നല്ല ദിനങ്ങൾ ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ. വല്ലാത്ത നഷ്ടബോധം. പത്മ ഒന്ന് നെടുവീർപ്പിട്ടു. അപ്പോഴേക്കും കാർത്തി ഒന്ന് ചെരിഞ്ഞ് കിടന്നുകൊണ്ട് തന്റെ വലം കൈയെടുത്ത് അവളുടെ വയറിന്മേൽ പൊതിഞ്ഞു. തുടരും.